ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
എന്റെ സൈനത്താ സീമേച്ചി OLX-ൽ 1500 ഉറുപ്പിക്ക് ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ് എന്നാ വല്ല എലിപ്പെട്ടി അങ്ങനെ ഇരിക്കുന്നു ഫ്രിഡ്ജ് പോലും.
അല്ലല്ലല്ല, ഫ്രിഡ്ജ് തന്നെ.
ഏ
പക്ഷെ വിശ്വസിക്കേണ്ട മക്കളെ, കള്ളത്തറ. അത് ആർമിക്കാരനാണ്, മറ്റാണ് മറിച്ചാണ് നമുക്ക് ID കാർഡൊക്കെ കാണിച്ചിട്ട് നമ്മളെ വിശ്വസിപ്പിക്കും.
ആ
നമ്മൾ വലിയ കാര്യത്തിൽ എന്ത് ചെയ്യും? ഓ 1500 രൂപയ്ക്ക് അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പർ ഫ്രിഡ്ജ് ആയിരിക്കും.
ആണാ?
നമ്മൾ കണ്ടാലായിരിക്കും ഓ എന്തൊരു ലാഭമാണ്.
ഓ
പക്ഷെ പണി കിട്ടും. എന്താണെന്നറിയോ, ഇവര് പറയും അത് എടുക്കണമെങ്കിൽ ചില സാങ്കേതിക കാരണങ്ങളുണ്ട്, അപ്പൊ ആദ്യം 1500 രൂപ നമ്മളോട് ഇടാൻ പറയും.
ആ
നമ്മളായിരിക്കും അയ്യോ പറ്റിക്കോ, നമ്മൾ പേടിക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യും, ഈ ആർമിന്റെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിശ്വസിക്കുമല്ലോ.
ആ അപ്പൊ നമ്മള് വിശ്വസിക്കൂ.
അത് കാണിച്ചു തരും. നമ്മൾ 1500 ഇട്ട് കൊടുക്കും. 1500 കഥം പോവാ. മിക്സിയുമില്ല, ഫ്രിഡ്ജുമില്ല.
ഈ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലേ?
ഏയ് ഞാൻ
എന്തായാലും ഉറപ്പായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താ ഞാൻ ഓർഡർ ചെയ്ത സാധനം എന്താ പറ.
എന്നൊരു മിക്സി ഓർഡർ ചെയ്തിട്ട് 450 റുപ്യ കിട്ടും.
എന്നിട്ട് കിട്ടിയോ?
പൈസ പോയി, ഒന്നും കിട്ടിയില്ല.
എനിക്ക് തോന്നി എന്റെ അത്ര കോൺഫിഡൻസോട് കൂടി ഇനി സംസാരിച്ചപ്പോ എനിക്ക് ഉറപ്പായി എനക്ക് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്.
പോർന്ന്
ഹലോ, ഓയ്,
ഇവരെവിടുന്നാ വരുന്നേ?
ഒരു പോത്ത് പോലത്തെ മനുഷ്യൻ ആടെ പോയി കുത്തിരിന് നിങ്ങളെ നോക്കി ഇവിടെ വന്ന് നിന്നിട്ട് നിങ്ങൾ കാണുന്നില്ല,
ആ ഒരു കാറ്റിങ്ങോട്ട് വീശിയിരുന്ന്.
അല്ല ഈ പോത്താന്നുള്ളത് സമ്മതിച്ച്, പക്ഷെ ഈ പോയതും വന്നതും കണ്ടില്ല.
കണ്ടില്ലല്ലേ? എന്തോ വർത്താനം പറഞ്ഞോണ്ടിരിക്കും നമ്മളെ ആരെ പറ്റിയെങ്കിലും. എന്തായാലും എന്നെ പറ്റിയല്ല,
ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന് ആരെ പറ്റിയോ പറയാനാണല്ലോ.
ആരെ പറ്റി പറയാനൊന്നുമില്ല വന്ന. ഞാനൊരു സന്തോഷ വാർത്തയായിട്ട് വന്ന.
അനക്ക് സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാ ഞങ്ങളോട് വന്ന് പറയുന്നതിനല്ലേ?
എന്റെ സന്തോഷം നിങ്ങളും കൂടെ അറിയും, എന്നാലും എനിക്കല്ലേ ഒരു സന്തോഷം ഉണ്ടാവും.
ഓ ആയിക്കോട്ടെ, എന്നാ പറഞ്ഞി.
എന്നാ കത്തൊന്ന് വായിക്കി.
കത്തോ?
ആ
പ്രേമലേഖന.
ആ പിന്നെ ആര് പ്രേമലേഖനം കൊടുക്കാൻ? എന്തവനെ
ഇത് വായിച്ചു നോക്ക് നിങ്ങള്.
ബോബകാനാന്ന് എന്റെ ഉള്ളിൽ പറയാൻ പറ്റൂല.
ആ ആ കടലാസിനുള്ളിൽ പോകുമ്പോ ഉണ്ടാരെ IS തീവ്രവാദിയാണല്ലോ.
അങ്ങനെ നമ്മളെ പപ്പു പിള്ളയ്ക്കും ഒരു പെണ്ണ് സെറ്റായി.
ആദ്യം ഇത് വായിക്കീ.
കടുകട്ടി വാക്ക് കൂട്ടക്ഷരം.
മലയാളം കടുകട്ടിയ.
അയ്യോ, കണ്ണട വേണം മൂപ്പത്തിക്ക്.
ആ വായിക്ക അറിയല, വായിക്കാൻ അറിയല.
അങ്ങ് തരും, ഞാൻ വായിക്കാം. എന്നാൽ ഇതൊക്കെ മോശമായിട്ട് ഇങ്ങനെ പരസ്യമായിട്ട് ഒരു പെണ്ണിന്റെ ലെറ്റർ വായിക്കേ.
നിങ്ങള് വായിക്ക് സീമേച്ച്, നിങ്ങൾ താത്തല്ല പൊന്തിക്ക്.
ആ പറയും.
ആ വായിച്ചോളൂ.
പ്രിയപ്പെട്ട പപ്പു,
ഓ
അയ്യോ
നിനക്ക് സുഖമാണെന്നു കരുതുന്നു.
ഓനിവിടെ എന്തായാലും സുഖം തന്നെയല്ലേ?
കുറേ നാളായി ഞാൻ നിന്നെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നു.
ആ
അല്ലോ ഏതോളാന്നെന്തോ.
നീ കുട്ടിക്കാലത്തുള്ള ഫ്രണ്ടാ. നീ കുട്ടിക്കാലത്ത് ഇവിടെ വന്നതും നിന്റെ കുസൃതികളുമൊക്കെ നിനക്ക് എന്തെങ്കിലും തരണമെന്ന് എനിക്ക് തോന്നി.
അതൊക്കെ മാത്രല്ല, ഇവിടെ എല്ലാവർക്കും അണക്കെന്നെ കാണുമ്പോ എന്തെങ്കിലും തരണം തോന്നുന്നുണ്ട്.
സത്യം.
എന്താണ് കുത്തിരിക്കാൻ കേൾക്കാറുണ്ട്.
അല്ല.
അതെന്താവണമെന്ന ആലോചനയിലാണ് നിനക്ക് ഏറ്റവും സന്തോഷമാകുന്ന ഒരു സമ്മാനം തരാമെന്ന് ഞാൻ തീരുമാനിച്ചത്.
ആ
ഈ കത്ത് കിട്ടി അടുത്ത ദിവസം നിനക്ക് അവിടെ ഒരു ഗിഫ്റ്റ് കിട്ടും. അത് തുറന്ന് കാണുമ്പോഴുള്ള നിന്റെ സന്തോഷം എനിക്കിവിടെ ഇരുന്നു കാണാം.
ആ ആ
നിനക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്റെ സ്വന്തം വല്യച്ഛൻ സോമശേഖരൻ. വല്യച്ഛനാ?
വല്യച്ഛേ അറിയൂല?
ഉം.
സോമശേഖരൻ വല്യച്ഛനെ അറിയൂല നിങ്ങള്?
അന്റെ വല്യച്ഛനാ ഞാളെ.
എന്താ വല്യച്ഛനെ ഞങ്ങള് ആ
അത് തന്നെ.
ഇങ്ങെടുക്ക്, അങ്ങെടുക്ക്, കത്തിങ്ങെടുക്ക്.
എന്താ
ഈ വല്യച്ഛൻ എന്ന് പറയുന്ന ആരാ നിങ്ങളെ വിചാരോ?
അന്റെ വല്യച്ഛൻ?
ഇന്റെ വല്യച്ഛന്റെ പൊസിഷൻ എന്താ നിങ്ങൾ മനസ്സിലാക്കി? കോടി കോടി കണക്കിന് ആസ്തിയുള്ള ചങ്ങായി എന്റെ വല്യച്ഛൻ, അതറിയോ?
ഏ.
ഇല്ല,
അങ്ങനത്തെ ഒരാളുണ്ട്. അയാൾക്കാച്ച മക്കളൊന്നുമില്ല, ഒരൊറ്റ മക്കളില്ല.
ഉം.
മൂപ്പരൊറ്റയ്ക്കാ താമസിക്കുന്നത്.
ആ.
മക്കളില്ലേ?
മൂപ്പർക്ക് മക്കളില്ല.
ആ.
മൂപ്പര് എന്താസ്തി ഞങ്ങൾ വിചാരിച്ച്?
ആ
എത്ര ഫ്ലാറ്റുകളുണ്ടല്ലോ, എത്ര ബിൽഡിംഗ് ഉണ്ടെന്ന് അറിയോ?
ഏ
സ്വർണവും അതുപോലെ തന്നെ പൈസ എന്ന് പറഞ്ഞാൽ കുമിഞ്ഞുകൂടിയ ഒരാൾക്കും കൊടുക്കാൻ മൂപ്പർക്കില്ല.
ആ.
ഇന്നെ പണ്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏ
എന്നിട്ട് അതൊക്കെ ഇപ്പൊ അണക്ക്?
അതൊക്കെ കണക്ക് എനിക്ക് എന്റെ മരണശേഷം എന്തായാലും എനിക്ക് അതിന്റെ ഒരു ഭാഗം എനിക്കാന്നുള്ളത് ആദ്യം പറഞ്ഞിട്ടുണ്ട് സംഭവം. പക്ഷെ ഇപ്പൊ എനിക്ക് അതിന്റെ പേര് കത്തയച്ചാ മൂപ്പര്.
ആ.
ഇപ്പൊ എനിക്ക് ഇത് കത്തയച്ചാ കണ്ടില്ലേ, എനിക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും അത് സ്വർണോ അല്ലെ പൈസയോ എന്തെങ്കിലും ആയിരിക്കും, ഉറപ്പാ. മൂപ്പരെ സ്ഥലം കണ്ടിരിക്കും നിങ്ങള്?
ഇല്ല.
സ്ഥലം കണ്ടില്ല? അയ്യോ എന്റെ പഠിച്ചോനെ, ഞാനൊക്കെ പണ്ട് പോകുമ്പോൾ ചെറുപ്പത്തിലുണ്ടല്ലോ ആ പറമ്പില് ഒരാൾ തെങ്ങ് കയറാൻ തുടങ്ങിയാലുണ്ടല്ലോ ഇങ്ങനെ പോവുക, 2-3 മാസം അങ്ങനെ തെങ്ങിന്റെ സൈഡിൽ കൂടെ അങ്ങനെ പോവും.
ആ ആ ആ
ഓരോരോ തെങ്ങ് കയറി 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 എന്നിട്ട് ഒരു സ്ഥലത്തെത്തിയാൽ ആടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ആടെ കിടന്നുറങ്ങി പിന്നെ പണിക്കാരൻ കയറും. 3 മാസമൊക്കെ എടുക്കും. അപ്പോഴത്തെ ഇവിടെ വേറെ തേങ്ങ വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. അല്യച്ചൻ അത് എവിടുന്നാ എങ്ങനെയാ കാണാന്നറിയോ?
ഏ
ഒരു അംബാസഡർ കാറിൽ ഇങ്ങനെ കുത്തിരുന്നിട്ട് ഇങ്ങനെ ഇട്ട് തേങ്ങ ഇങ്ങനെ ഇട്ട് പോകുന്ന മൂപ്പരിങ്ങനെ കാണും.
ആ അങ്ങനത്തെ ഒരു കാർ എന്റെ വീട്ടിലുണ്ടായിരുന്നു, പഴയ അംബാസഡർ കാർ.
ഇത് അതൊന്നല്ലട, വെറുതെ വേറെ വലിയ വലിയ കഥകളാട്ടെ.
ഞങ്ങള് പിന്നെ
ഈ വീട് ഈ പപ്പു പിള്ള നാസാകാൻ നടക്കല്ലേ?
ആ ആ
പപ്പു പിള്ള വലിയ വലിയ കഥയാ പറയുന്നത്. ഓളോള. ആ എന്നിട്ട് പറ.
സൈനത്തൊക്കെ അറിയാം. അത്രയെന്ന് പറയാ, ഞാൻ പറഞ്ഞില്ലേ തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ മൂപ്പര് വാടകയ്ക്ക് എടുക്കുക, വലിയ ഗ്രൗണ്ടൊക്കെ വലിയ.
അല്ല, എന്നിട്ട് ഇതൊന്നും എന്താ നേരത്തെ ഞങ്ങളോടൊന്നും പറയാൻ ഞങ്ങള്?
അല്ല ഇതൊക്കെ ഇതിന്റെ സമയമാകുമ്പം പറഞ്ഞാ പോരെ വിചാരിച്ചിട്ടാ. ഇതിപ്പോ പെട്ടെന്ന് എനിക്കൊരു കത്ത് വന്നതാ.
ആ
അതല്ലേ.
എന്തായാലും ഇപ്പൊ മറ്റന്നാളായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് വരാനുണ്ട്.
എന്നാ പിന്നെ
മോനെ പപ്പോ, നീ പോകുമ്പോ അതിലെ വരണം, ഞാൻ ഒരു ഗ്ലാസ് ഹോർലിക്സ് ഉണ്ടാക്കി തരാം കേട്ടോ.
എന്താ?
ആ
ഹോർലിക്സ്.
അതൊക്കെ പോട്ടെ, എന്തത്ര വൈകിയത്?
ഓ
4 കിലോ മാങ്ങ, നല്ല ഒളോർ മാങ്ങ പഴുത്ത് തുടുത്തത് എത്ര ദിവസം എന്നറിയാൻ നിന്നെയും കാത്തു നിൽക്കുന്നത്. വൈകി വന്ന് ഇപ്പോഴാണോ വരുന്നത്? അത് കഴിച്ചിട്ട് പോവാ, കുറച്ച് വീട്ടിലേക്ക്
അയ്യോ,
അതെ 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 അതെ.
കൊണ്ടുപോയിക്കോ.
ഇപ്പൊ ഇത് വലിയ വലിയ സോപ്പും കാര്യങ്ങളൊന്നും വേണ്ട. ഞാള് പത്തിരിയും ബീഫും തിന്നാൻ പോകുക അല്ലേ മോനെ?
അയ്യേ അയ്യേ, നിങ്ങളെ പത്തിരിയും ബീഫൊന്നും നമ്മളെ പപ്പു പിള്ളക്ക് ഇഷ്ടല്ല.
പത്തിരി ബീഫ് എനിക്ക് വേണ്ട, നിങ്ങളെ ജബ്ബാർക്കാക്കാൻ കൊടുത്തോളി.
ഇഷ്ടം പപ്പു പിള്ളക്ക് ഏറ്റവും ഇഷ്ടം പഴങ്കഞ്ഞി കാന്താരി മുളകൊക്കെ ഇട്ടിട്ട്.
ഏ ഏ
എടുക്കട്ടെ ഞാൻ പോയിട്ട്?
ഈ പഴങ്കഞ്ഞിയും കാന്താരിമുളകൊക്കെ ഞാൻ കുറെ കീച്ചിരുന്നു. ഇപ്പം അത് വേണ്ട, അതെന്റെ ഓൻ ആൻസന്റെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി കൊടുക്ക്.
അല്ലോ.
അല്ല ബാക്കിയുള്ള പിന്നെ അവിടെ പോയിട്ട് ഇവിടം വരെ തിരിച്ചു വന്നിട്ട് ആരും അറിഞ്ഞില്ല. ഇപ്പൊ എന്താ സ്നേഹം?
ഞങ്ങള് പിന്നെ എന്തോ തിരക്കിട്ടൊരു വർത്താനം
എന്താ ഭർത്താവ് നിങ്ങളെന്താ ചോദിച്ചേ? ഹോർലിക്സ് തരട്ടേന്നില്ലേ? 1000 ഉറുപ്പ്യ ഞങ്ങളെ കുടുംബശ്രീ നിർത്താൻ എന്നെ 10,000 പ്രാവശ്യം നിങ്ങൾ നടത്തിക്കല്ലേന്ന് അല്ലേ?
അത് ശരി, അത് ശരി, അത് നിങ്ങൾ അങ്ങനെ തന്നെയാ ചെയ്യുന്നത്. അത് ശരിയാ.
ഹലോ, നിങ്ങളെ വീട്ടിലൊരു 200 മിച്ചർ വാങ്ങിയിട്ട് ഞാൻ അതിന്റെ അടുത്തോട് പോയിട്ട് നിങ്ങൾ പെട്ടിയിൽ അടച്ചു വെച്ച് പോകുന്ന ആളല്ല നിങ്ങള്. നിങ്ങൾ എന്തെങ്കിലും ഒരാൾക്ക് വെള്ളം തരാനുണ്ടോ? മാങ്ങ എന്താ മാങ്ങ തീറ്റിക്കാനൊരു സ്നേഹം സീമമോക്ക്. നിങ്ങളെ പുറത്തൊരു മാങ്ങ വേണം ഞാൻ എടുത്തരം തൊട്ട് പോതാ ചന്തി ഞാൻ അടിച്ചാൻ പൊട്ടിക്കുന്നറില്ല നിങ്ങളോട്.
എടാ, ഇതൊക്കെ ഇപ്പോഴും മനസ്സിൽ വെച്ച് നടക്കുക.
മനസ്സിൽ വെക്കൂ, ഇതൊക്കെ ഞാൻ മനസ്സിൽ വെക്കൂ. മനസ്സിലുള്ളതിനെ കൊണ്ട് അങ്ങോട്ട് പറയുന്നത്. എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ പപ്പു പിള്ളേരുടെ ലെവലൊക്കെ അങ്ങോട്ട് മാറും.
അതല്ലേ?
അല്ല, അത് പിന്നെ നോക്കണ്ട ആവശ്യമുണ്ടോ? എന്റെ വല്യച്ഛനുള്ളിടത്തോളം എനിക്ക് ഒന്നിനൊരു മുട്ടും ഉണ്ടാവില്ല. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആസ്തിയായിട്ട് ഞാൻ മാറാൻ പോവാണ്. അപ്പൊ കാണാം.
ഈ പപ്പു പിള്ളക്ക് എന്തെങ്കിലും കിട്ടിയാലേ നാട്ടുകാർക്കൊക്കെ ചെയ്യുന്നോനാ.
ഓ, നാട്ടുകാർക്കൊക്കെ ചെയ്യും ഞാൻ. നാട്ടുകാരെന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് തന്നെ ചെയ്യും. ബാക്കി പുറത്തുള്ള ഔട്ട്സൈഡേഴ്സിന് ഒരു കുന്തം ഞാൻ കൊടുക്കൂല.
ഞാൻ അന്നും ഇന്നും പപ്പു പിള്ളേന്റെ ഭാഗത്താ.
ഇനി ചേലക്കാണ്ട് ഓടിയായിരുന്നല്ല ഈ ഭാഗം എന്റെ ഒലക്ക പറയുന്നത്. എന്റെ ഒക്കെ മൂരി സ്വഭാവം എന്താന്ന് എനിക്ക് നല്ലോണം അറിയാം. പപ്പുള്ള കോടീശ്വരനാ, കോടീശ്വരൻ.
പപ്പു പിള്ളേ,
പപ്പുപിള്ളേ
ഒന്നും വേണ്ടായിരുന്നു. ഞാനാണ് ഇന്നോനെ വല്ലാണ്ട് മക്കറാക്കി.
2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. നമുക്കൊന്നും പപ്പുപ്പിള്ളന് ഒരു വിലയില്ലായിരുന്നു. ഇതാണ് നമ്മൾ പറയുന്നത്, ഒരു ഉറുമ്പിനെ പോലും നമ്മൾ വക വെക്കണം.
കണ്ടേട്ടാ, ഞാൻ എപ്പോഴും ആലോചിക്കലുണ്ട് നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ ഓരോ ഒഴിവ് വരുന്നേരോ ആ വേക്കൻസി നമ്മളെ നാട്ടിൽ നിന്ന് ആർക്കെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു സ്വീപ്പറെ ഒരു വേക്കൻസി ഉണ്ട്. നമ്മളടിച്ച് വാരുന്നേ, അധികം വലിയ പണിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല ശമ്പളമാണ്.
ഓരോരുത്തരും വീണ് മരിക്കുക.
അതെ, അല്ല അത് നമ്മളെ നാട്ടിൽ നിങ്ങൾക്കിപ്പോൾ 50 കഴിഞ്ഞുകൊണ്ട് അത് വേണ്ട, നിങ്ങൾക്ക് പിന്നെ സ്ഥിരം പണിയുണ്ടല്ലോ. ഞാൻ പപ്പു ഉള്ളൊക്കെ അത് കൊടുത്താലോ എന്ന് ആലോചിക്കുന്നില്ല. എടാ പറഞ്ഞ് നാ കൊടുത്തില്ലാലോ. ഹലോ, ഏടാ പോന്ന്? അതല്ലേ ഞങ്ങള് പറയണ്ടല്ലേ അത്. എടാ ഞാനിത് അങ്ങോട്ട് പറയാൻ പോവാ, എനക്ക് ലോട്ടറി അടിച്ച മാതിരിയാണ്. ഞാനിപ്പോ ഇതാ കണ്ടേട്ടനോട് പറഞ്ഞോണ്ട് വരിക, ഓനെനി ഒരു ജീവിത മാർഗമായി എല്ലാം കൊണ്ട് സുഖമായിട്ട് ജീവിക്കാം.
അടിച്ച പോലെ ആണിപ്പോ എനിക്ക്.
ഞാൻ പറയട്ടെ, ഞാനെന്താ പറയാൻ പോകുന്നത് നീ കേട്ടോ.
എന്താ നിങ്ങളെന്താ പറയാൻ പോകുന്നത്?
ഇനി നാളെ തൊട്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാകാൻ പോവാ. സന്തോഷായില്ലേ?
ഓഫീസറാ?
ഓഫീസറല്ലടോ, സ്വീപ്പർ.
സ്വീപ്പർ എന്ന് പറഞ്ഞാൽ
സ്വീപ്പർ തന്നെ ഇനി ആൾക്കാരെ സ്വീപ്പാക്കുന്ന പണിയൊന്നല്ലോ. ആ അടിച്ച് വരുന്ന പണിയോടോ, നല്ല ശമ്പളമുണ്ട്, 750 റുപ്യ ഒരു ദിവസം.
അടിച്ചു തരാൻ നിങ്ങൾ തന്നെ പോയിക്കോളി, എന്നെ അതിന് കിട്ടൂല.
ഇനി ഇല്ല കളക്ടറാണല്ലോ.
ആ അടിച്ചു വാരണ മോശപ്പെട്ട ജോലിയൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് അതിന്റെ ആവശ്യമില്ല.
എന്റെ പപ്പുള്ള ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്ക്. നാളെ രാവിലെ തന്നെ SSLC ബുക്കും ഒരു ആധാർ കാർഡിന്റെ കോപ്പി, അതുപോലെ ഒരു ചെറിയ ഫോട്ടോ, നമ്മളെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിട്ട് ഓഫീസിലേക്ക് വന്ന കാര്യം റെഡിയാണ്.
കരമടച്ച റെസീറ്റ്,
കുട്ടിയേട്ടാ, കണ്ടേട്ടാ, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, എനിക്കിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ സംഭവം ഒന്നും അറിയൂലല്ലേ?
ഒന്നും അറിയില്ല നിങ്ങളുടെ സംഭവം.
ഒരിക്കലും ഒരു നല്ല കാര്യം വിചാരിക്കരുത് നമ്മൾ.
ഏയ് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കത്ത് കണ്ടോ? ഈ കത്തൊന്ന് വായിച്ചു നോക്ക്, നിങ്ങൾ ഒന്ന് പെട്ടെന്ന് വായിച്ചു നോക്ക്. എനിക്കിനി കുറെ ആൾക്കാരെ കാണിക്കാനുള്ളതാ.
ഇതിലിപ്പോ എനിക്ക് ഉദ്യോഗക്കയറ്റോ അല്ലെങ്കിൽ ജോലി തരുന്ന കാര്യം എന്തെങ്കിലും ഉണ്ടോ?
ഇത് ജോലിയല്ല, ഇത് എന്റെ വല്യച്ഛൻ തന്നെ സോമശേഖരൻ എന്ന ആളുണ്ടല്ലോ.
ഇത് ഒരു മുത്തശ്ശൻ, ഞാൻ വായിച്ച ഒരു മുത്തശ്ശൻ ചെറുമോൻക്ക് എഴുതുന്ന കത്ത്.
ആ അല്ല, ഇതിലൊരു ഒരുപാട് സത്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടി കോടി കണക്കിന് ആസ്തിയുള്ള ആളാണ് എന്റെ വല്യച്ഛൻ എന്ന് പറയുന്ന ആള്. മക്കളോ അങ്ങനെ ആരും തന്നെ ആക്കില്ല. പിന്നെ ഒരു വകയിലൊരു ബന്ധു എന്നുള്ള രീതിയിൽ ഞാനാണുള്ളത്. എന്റെ വല്യച്ഛൻ, എന്റെ വല്യച്ഛനായിട്ട് വരും. അപ്പോൾ അയാളെ സ്വത്തുക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എന്റെ പേരിലാണ് എഴുതി വെക്കുക.
അങ്ങനൊന്നും അതിലില്ലേ പപ്പുള്ള.
എങ്ങനെ അതിൽ വേണ്ട. പക്ഷേ മൂപ്പരെന്തറിയോ, മൂപ്പര് മരിക്കല്ല, അതിൻ്റെ മുമ്പ് എനിക്ക് നല്ലൊരു സമ്മാനം കൊടുത്തിട്ടാ പറഞ്ഞെങ്കിൽ അടിപൊളി സമ്മാനം.
അത് ഞാൻ വായിച്ച് സമ്മാനം എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നീ സ്വത്തും മുതലാന്ന് വിചാരിക്കരുതല്ലോ.
എന്റെ പൊന്നാര കുട്ടിയേട്ടാ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. മൂപ്പരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം എനിക്ക് കൊടുത്തു. നിങ്ങൾ ഇൻഹരിയർ നഗർന്ന സിനിമയിലൊക്കെ കണ്ടില്ലേ, പെട്ടിയിൽ സ്വർണ്ണവും അതുപോലെ തന്നെ പൈസയൊക്കെ ഒന്നായിട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ ഒരു ഗിഫ്റ്റാണെങ്കിൽ അടുത്ത ദിവസം വരാനുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്ക്.
നന്നാവും. നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളിപ്പോൾ പറഞ്ഞ ഇപ്പം ഓഫറുണ്ട് ഒഴിവുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് ഒരാളെ നോക്കാം.
അതിലേക്ക് നിങ്ങൾ ആരെ വേണേ നോക്കിക്കോളൂ, എനിക്കൊരു കുഴപ്പമുള്ള കാര്യമല്ല.
ആ എൻ്റെ തകരാറ് ഇന്നും നാളെയും തീരൂലേ. വെറുതെ ഓരോരുത്തർക്ക് വേണ്ടി നമ്മളിങ്ങനെ മെനക്കിടാന്നുള്ളത്.
അയ്യോ, ഞാൻ കോടീശ്വരൻ.
എന്നാലും പപ്പു പിള്ളക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും പൈസ വരുന്നു, കോടീശ്വരനാവുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എനിക്ക് സഹിക്കുന്നില്ല സീമേ.
ഈ പൊട്ടനെ ലോട്ടറി അടിക്കാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ അത് അനുഭവത്തിലുമായി.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഓൻ അത്ര വലിയ പൊട്ടനൊന്നുമല്ല കേട്ടോ.
ഞാനൊരു ഉപമ പറഞ്ഞതാണേ.
സീമേ, വേറൊരു കാര്യം എന്തറിയോ, ഈ പപ്പു പിള്ളേന്റെ പുറകെ ഈ രമ്യയും പ്രഭിജയും കണ്ടനും ടീമൊക്കെ നടക്കും ഈ പൈസ തട്ടിയെടുക്കാൻ വേണ്ടി. പക്ഷെ അതിലേക്ക് വിവരമില്ലാത്തതിനെ കൊണ്ട് പൈസ കടം ചോദിക്കുക ചെയ്യുക.
അതെ,
പക്ഷെ നമ്മൾ ബുദ്ധിയുള്ളവരായതുകൊണ്ട് നമ്മൾ ആ ഒരു നീക്കം വേണ്ട.
വേണ്ട.
നമ്മൾ ബുദ്ധിപരമായിട്ട് ഈ കോടികളൊക്കെ നമ്മളെ കയ്യിൽ എങ്ങനെ എത്താൻ പറ്റും എന്നുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്.
യെസ്, ഒരു ബിസിനസ് അല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ, ഞാൻ ബിസിനസ് ഉദ്ദേശിച്ചത്.
കറക്റ്റ്.
പക്ഷെ എന്ത് ബിസിനസ് തുടങ്ങും
അങ്ങനെ സീരിയൽ നിർമ്മിച്ചാലോ അവനെ കൊണ്ട്?
അവനെ കൊണ്ടോ? പക്ഷെ ഓൻ പറയും ഓനെ നായകനാക്കണം, അതൊന്നും നടപ്പ് വശല്ല മോളെ.
അതെന്തായാലും പറയും.
ആ, വേറെ ഇപ്പം എന്താ ഓനെ കൊണ്ട്? അതായത് ഒരു കാര്യം ഞാൻ പറയാം, ഓനും മേലനങ്ങൂല, നമ്മളും മേലനങ്ങൂല. അപ്പൊ മേലനങ്ങാണ്ട് ഈ കോടികൾ എങ്ങനെ വലുതാക്കാൻ നമ്മളെ കയ്യിലെത്താന്നുള്ളത് നമ്മൾ നോക്കണ്ടേ.
നമുക്ക് ഈ പോത്തിന്റെ ബിസിനസ് തുടങ്ങിയാലോ?
പോത്തിൻ്റെതോ? ഒന്നാമത് പപ്പു പിള്ള ഒരു പോത്താണ്. പിന്നെ പോത്തുകളെ കൊണ്ടുള്ള കളിയാവും. ഒരു പോത്തിനോട് പറഞ്ഞാൽ അതിന് മനസ്സിലാവൂല, യഥാർത്ഥ പോത്തിനോട് മനസ്സിലാവില്ല. പിന്നെ അയ്യ അതൊക്കെ മെനക്കെട്ട പണി. ഞാൻ പറഞ്ഞില്ലേ, മെനക്കെടുന്ന ഒരു പരിപാടിയും വേണ്ട.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, കുറച്ച് റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ?
എനിക്ക് കുറച്ച് റിസ്ക് ഉണ്ടെങ്കിൽ എടുത്തോണ്ട് നമുക്ക് തിന്നോണ്ട് കഥ പറയാൻ നല്ല വിറ്റായിരിക്കും.
റിസ്ക് അല്ല, റിസ്ക്. ഈയിടെയായിട്ട് ഭയങ്കര ചളികൾ അടിക്കുന്നുണ്ട്, ഓ സഹിക്കാൻ പറ്റുന്നില്ല.
അയ്യോ എന്നാ പറ.
റിസ്ക് എടുക്കാൻ തയ്യാറാണോ? കുറച്ച് വലിയ റിസ്ക് ആണ്, സിമ്പിൾ കാര്യമൊന്നല്ല. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്.
ഇയ്യ് പറ.
പക്ഷെ പൈസ ഉണ്ടാക്കാൻ നമുക്ക് വേറെ വഴിയില്ല, അതുകൊണ്ടാണ്.
അഞ്ഞ് പറ.
പറയട്ടെ, പപ്പു പിള്ളയെ തട്ടിക്കൊണ്ടുപോവാ.
ഓനൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്താക്കാനാ?
ആ വല്യച്ഛനില്ലേ സോമശേഖരൻ, അയാളോടന്നെ വില പേശിയ ലക്ഷങ്ങൾ തന്നാൽ മാത്രമേ വിട്ടു തരുള്ളൂ എന്ന് പറയണം.
ആ നല്ല ഐഡിയ ആണ്. പക്ഷെ അയാൾക്കെങ്ങാലും മനസ്സ് മാറിയിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞാൽ ഇവനമ്പൾ എന്താക്കൂ?
ആ അയ്യോ അങ്ങനെ അല്ലെങ്കിൽ ഇവനെന്നെ കത്തി വെച്ചിട്ട് താടാ പൈസ എന്ന് പറയണോ, കൊല്ലുന്ന് പറയാ.
അത് വേണ്ട. അതിനെക്കാട്ടും നല്ലത് കടം ചോദിക്കുന്ന കേട്ടോ. ഈ എന്താണ് ഈ കടമൊന്നും ചോദിക്കാണ്ട് ഓനെ പേടിപ്പിക്കാണ്ട് ഓനെ കൊണ്ട് തന്നെ തന്ത്രപരമായിട്ട് പൈസ നമ്മളോട് അറിയാണ്ട് ഇങ്ങനെ തരണം. ഇപ്പൊക്കെ ഇങ്ങനെ എന്നാ പിടിച്ചോ സൈനത്ത, എന്നാ പിടിച്ചോ സീമേച്ചിന്ന്.
അതൊക്കെ നടക്കുന്ന കാര്യമാണോ?
നടക്കുന്ന കാര്യമല്ല, നടക്കാത്ത കാര്യമാണല്ലോ നമ്മള് നടത്തിക്കേണ്ടത്.
ഞാൻ പറയട്ടെ, വല്ല കൈവിഷം കൊടുത്ത് ചെയ്യിക്കേണ്ടി വരും.
ഇപ്പോൾ ഓനെ പറഞ്ഞ് പറഞ്ഞ് കൊല്ലുമല്ലോ. ഓനെ കൊന്ന് പൈസ എടുക്കാനല്ല, എങ്ങനെയെങ്കിലും ആ പൈസ ഒന്ന് അടിച്ചു മാറ്റാൻ നോക്കുമ്പോ ഇപ്പോള് മൊത്തം ഭയങ്കരാണല്ലോ.
പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ?
സീമേ, എനിക്ക് വേറൊരു ഡൗട്ടുണ്ട്.
ആ എന്താ?
ഇവൻ എന്ന് പറഞ്ഞാൽ മൊത്തം ഉടായിപ്പാന്ന്. ഇനിയിപ്പൊ ഈ ഒരു കത്തും ഈ ഒരു വല്യച്ഛനും ഒക്കെ ഉടായിപ്പായിരിക്കോ?
അയ്യോ,
ഇനി ഇമ്പളെ കയ്യിൽ നിന്ന് ചുളൂല് പൈസ അങ്ങോട്ട് തട്ടണ്ട വല്ല പരിപാടിയായിരിക്കോ?
പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഇവന്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ നിങ്ങള്? എന്തായാലും അത്രയും ജാടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സംഭവിക്കുമോ? ഇത്രയും ജാടയിട്ട് ഭയങ്കര പ്രശ്നം എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് പറ്റിക്കലായിരിക്കുമോ?
പറ്റിക്കൂലായിരിക്കും അല്ലേ?
ഏയ് ഇല്ല ഇല്ല, ഇതെനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
പറ്റിക്കൂലായിരിക്കും. ശരിയാ. അത് ഓനെ തന്നെ നമുക്ക് വലിയ ഐഡിയ ഇല്ല. പിന്നെ ഓന്റെ വല്യച്ഛൻ, പിന്നെ ഓന്റെ കത്ത്.
അല്ല, എന്തായാലും നമുക്ക് നാളെ അറിയാലോ, നാളെ വരുമല്ലോ.
ആ ഒരു ദിവസല്ലേ നമ്മ കാത്തിക്ക, എന്തായാലും വരട്ടെ.
ഒരു ദിവസമല്ലേ, കാത്തിക്കാം.
വന്നാ പിന്നെ ഓനെ വിടണ്ട.
പിന്നെ ഓനെ വിടരുത്. ദൈവമേ, പാപ്പു പിള്ളേ എന്ത് രസാ കാണാൻ.
അമ്മേ.
ഇപ്പൊ സിനിമാ നടൻ ജയനെ പോലെ ഉണ്ട്.
ആണോ സീമേച്ചിക്ക് അങ്ങനെ തോന്നിയോ?
നല്ല രസമുണ്ട്.
ആ കൂളിംഗ് ഗ്ലാസ് നോക്ക്, അതാണ് ഹൈലൈറ്റ്. ചതുരത്തിലൊക്കെ പൊളി.
എന്ത് ചെയ്യാനാ, വലിയൊരു മഹാഭാഗ്യം വരാൻ പോവല്ലേ. അപ്പൊ നമ്മളെ ഡ്രസ് കോഡൊക്കെ ഒന്ന് മാറ്റണ്ടേ?
പിള്ളേ, ഞാൻ ഇടയ്ക്കൊക്കെ എപ്പോഴോ ദേഷ്യപ്പെട്ടൊക്കെ സംസാരിച്ചു പോയിട്ടുണ്ട്.
ഓ
അതിന് എന്നോടൊന്നും ദേഷ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലല്ലോ.
പപ്പു പിള്ളേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും മനസ്സിൽ വെക്കരുതേ.
ഓ ആ
ആ ആ അതന്നെ എനിക്കും പറയാനുള്ളത്.
ഒരിക്കലുമില്ല.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ.
ഞാനേ മനസ്സിൽ വെക്കൂല ഒന്നും. ഞാൻ എൻ്റെ ഹൃദയത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഹൃദയത്തിന്റെ ഉള്ളിൽ ഞാൻ ഇരുമ്പിന്റെ പെണ്ണ് കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾ എന്നോട് ചെയ്ത ചെയ്ത്തുകൾ അറിയോ? എനിക്കിപ്പോ ഒരു സൗഭാഗ്യം വരാനായപ്പോ നിങ്ങളെല്ലാവരും പെണ്ണുങ്ങളുടെ സ്വഭാവം കാണിച്ച് ഭയങ്കര ലോക്യവും കാര്യങ്ങളും. ഒന്നിനെ ഞാൻ വെറുതെ വിടൂല. നോക്കിയോ, നാളെ മുതൽ പണത്തിന്റെ കൂമ്പാരത്തിന്റെ മോളാ ഞാൻ കിടന്നുറങ്ങുക. എന്റെ വല്യച്ഛനാ, വല്യച്ഛൻ ആരാന്നാ വിചാരിച്ച്? വല്യച്ഛൻ വല്യച്ഛൻ എന്ന് വെച്ചാ എന്റെ അച്ഛനാ ശരിക്കും. ഞാൻ ആ സ്ഥാനത്താ മൂപ്പരെ കണ്ട്. ഇത്ര ഒരു സ്നേഹമുള്ളൊരു മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. എന്താ എന്ത് പരിപാടി?
എവിടെയായിരുന്നു പ്രോഗ്രാം? മിമിക്രി ഫിഗർ ഷോ ചെയ്യുന്നതല്ലേ?
മിമിക്രിയോ?
ഇപ്പൊ പരിപാടിക്കൊക്കെ പോക്ക് തുടങ്ങിയോ? അല്ലടാ, ഇങ്ങനെ കുളുപ്പുണ്ടോ ഈ കുപ്പായൊക്കെ? ഇങ്ങനത്തെ ഒരു മുണ്ടോട്ടൊക്കെ അടുപ്പിച്ചൊരു കുപ്പായോ ബെഡ്ഷീറ്റിന്റെ പാൻ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക. ഈ എന്ത് എനിക്ക് വെളിപാടുണ്ടാക്കില്ല. ഇനി ഏത് കാലത്താണ് ജീവിക്കുന്നത്?
അല്ല ഗിരീഷേ, അപ്പൊ ഒന്നും ഗിരീഷ് അറിഞ്ഞില്ലേ?
എന്തേതു
പറഞ്ഞോ.
പപ്പു പിള്ളയ്ക്ക് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള പപ്പു പിള്ളയുടെ വല്യച്ഛൻ വലിയൊരു ഗിഫ്റ്റ് കൊടുത്തയക്കാൻ പോവാ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വർണവും സമ്മാനവും എന്തൊക്കെയാണ് ആ ഗിഫ്റ്റില്. ഇനി മുതലേ പപ്പുപിള്ള പഴയ പപ്പുപിള്ളയല്ല, കോടീശ്വരനാ, കോടീശ്വരൻ.
ഈ ഷർട്ട് ഞാൻ തൊട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് കറക്റ്റ് മനസ്സിലായി, ഇത് ചൈനീസ് സിൽക്കാ. മീറ്ററിന് ഒരു 50,000 റുപ്യേൻ്റെ അടുത്തോളം വരും ഏകദേശം. രണ്ട് പോക്കറ്റുള്ള ഒരുപാട് പൈസ ഉള്ളതുണ്ടായിരിക്കും അല്ലേ? ഇത് ഏതായത്, ജർമ്മനിയോ ഇറ്റലിയോ? ഷൂ ഒക്കെ നിങ്ങൾ ഗംഭീരായി കേട്ടോ.
അല്ലേ?
ഒന്നും കൂടെ ഒന്ന് തേജസ് വന്ന മാതിരി ഉണ്ട്.
You bloody ghetto ഡോഗിന്റെ മോനെ. പോടാ.
എന്താ ഇപ്പൊ പറഞ്ഞ അതിന്റെ മഞ്ഞ ഷോർട്ട് ഫോം അല്ലേ?
എന്താ നായിന്റെ മോനെ തന്നെയാണ് എന്നെ വിളിച്ചേ? പോടാന്നല്ല, എന്നെ ബൈക്ക് കണ്ടു കേട്ടിക്കോ. പോടാ ചൂര, പോടാ ചൂര സുങ്ക്രാണി മോനെ.
പോടെ.
അല്ല, അച്ചച്ചന്റെ അതേ സ്വഭാവം അങ്ങക്കും. പിന്നെ അല്ലാണ്ട് ഓനെ ഞാൻ മറ്റേ ഇതല്ല വിളിക്കണ്ടേ, ശരിക്കും ഓന്തിന്റെ മോനെന്നാ വിളിക്കണ്ടേ. ഇന്നെ വന്നിട്ട് ഓൻ എന്തെന്നായാലും ഇനി മിമിക്രിയാണോ ഫാൻസി ഡ്രസ്സാണോ എന്നൊക്കെ എന്നോട് വന്ന് ചോദിച്ചു. പിന്നെ ഞാൻ പൈസക്കാരനാണെന്ന് പറഞ്ഞാൽ ഓൻ എന്താ പറഞ്ഞത്? എന്താ സിൽക്കിൻ്റെത്, ചൈനീസ് സിൽക്കാണോ ജർമ്മൻ ഷെപ്പാടാണോ മറ്റേതാണോ മറിച്ചാണോ ചോദിച്ചു പോയതാ. അതേ സ്വഭാവം അങ്ങക്കൂ. ഇൻ്റെ അടുത്ത് പൈസ വരും എന്ന് പറഞ്ഞേരം എല്ലാവർക്കും ഭയങ്കര സ്നേഹം. എന്തായാലും ഇന്ന് എനിക്കൊരു ഗിഫ്റ്റ് വരാനുണ്ട്, നിങ്ങളൊക്കെ കണ്ടോളാണ്ടി. അപ്പൊ നോക്കാം. എന്തായാലും ഞാൻ ഇന്നൊരു കലക്കൽ കലക്ക നിങ്ങൾക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ കേട്ടിക്കല്ലേ?
അതെ, പിന്നെ ഈ മറ്റേ പാർസൽ കൊണ്ടുവരുന്ന ചെക്കനാണോ? മറ്റേ പപ്പു പിള്ള.
ആ പപ്പു പിള്ള കോഴിക്കോടങ്ങാടി.
ആ ഇങ്ങോട്ട് വാ, അതിങ്ങോട്ടുള്ളതാ. അതിങ്ങ് തന്നേക്ക്.
ഒപ്പിടാൻ
ഒപ്പൊക്കെ നമുക്ക് ഇവിടെ നിന്നിടാം, ഇങ്ങോട്ട്.
ഇവിടെ ഒന്ന് ഒപ്പിടണം.
ഓ
ഞാൻ സീമേച്ചിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാനല്ലോ ഞാൻ പറഞ്ഞത്, ഗിഫ്റ്റ് പറഞ്ഞത്.
നോക്കി ഇവിടെ നോക്കി ഇവിടെ നോക്കി. എന്റെ വല്യച്ഛൻ കൊടുത്ത അഞ്ച ഗിഫ്റ്റ് ഇല്ലേ, അത് ഓനെ ഇവിടെ അല്ല കൊണ്ടുവന്നേ, സൈനു തന്നെ വീട്ടിലെന്നാ കൊടുത്തിക്ക.
ആ ഗിഫ്റ്റ് സൈനുത്താന്റെ വീട്ടിൽ
ഞാനായിട്ട് ഇവിടെ നിൽക്കാം.
പണ്ടാരക്കാലത്ത് ആ പെട്ടിയേറ്റാൻ പൊട്ടിച്ചിട്ട് തല ഞാൻ അടിച്ച് ഞാൻ പൊട്ടിക്കും.
എന്താ കൂട്ടയോട്ടോ?
എന്താ എന്റെ പെട്ടി ഇവിടെ സൈനത്ത് വാങ്ങിച്ച്
എന്താണ് സൈനത്ത് വാങ്ങി വെച്ചല്ലോ. അതാണെന്താ ആടെ പോയി നോക്കാടോ.
പെട്ടി പൊട്ടിച്ചിട്ട് ഉറപ്പാ.
ഇവിടെ എങ്ങോട്ടാ അങ്ങോട്ട്? നീ എന്താ ജയന് പഠിക്കുന്നോ?
എന്ത് അതാ എന്റെ പെട്ടി ഒത്തിപ്പിടിച്ച് കളിക്കുന്നത്.
എന്താവൂടോ?
എന്റെ പെട്ടി, എന്റെ പെട്ടി ആരാ നിങ്ങളോട് എടുക്കാൻ പറഞ്ഞത്? എന്റെ പെട്ടി എന്റെ പെട്ടി, എന്റെ പെട്ടി കൂട്ടാണ്.
എടോ ഇങ്ങനെ കച്ചറ കൂടാണ്ട് നിക്ക്. എന്താണ് പ്രശ്നം ശരിക്കും?
എന്റെ പുരയിലേക്ക് വന്ന പെട്ടി എങ്ങനെയാണ് ഇവളെടുക്കുക?
എന്റെ പപ്പു പിള്ളക്ക് എന്ത് വർത്താനാ? എന്റെ പൊര അന്റെ പൊരാന്നൊക്കെ ഉണ്ടോ? ഇത് അന്റെ പൊര പോലെ തന്നെയല്ലേ?
അല്ല, ഇതിപ്പോ എന്റെ പൊരയല്ല.
എന്തായാലും നിങ്ങക്ക് വന്ന പെട്ടി ഞാൻ സുരക്ഷിതമായി നിക്കവളെ പിടിച്ച് വലിക്കല്ലേ, ഞാൻ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചു വെച്ചതല്ലേ. ആ ജോണിയേട്ടോ.
ജോണി ഓളെ സ്വഭാവം മാറുന്നുണ്ടോ?
അല്ല, അത് എന്തായാലും ഇവന് അവിടെ കൊണ്ടുപോയി ഓന്റെ വീട്ടിൽ നിന്ന് പൊളിക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങ് കൊടുത്തേക്ക് മതി.
അല്ല, ഓൻ പൊളിച്ചോട്ടെ. അത് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു പോയി. ഇവൻ കത്ത് കിട്ടിയപ്പോ ഞങ്ങളെ കൊണ്ടൊക്കെ വായിപ്പിച്ചതാ. അപ്പൊ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവില്ല ഇത് എന്താന്ന് കാണണമെന്ന് അല്ലേ? കണ്ടേട്ടെ എന്തെങ്കിലും കുന്തം വിങ്ങലിക്കുന്നേ.
കണ്ടേട്ടാ, ഈ പെട്ടി ഞാൻ ഇവിടുന്ന് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ഇതിന്റെ ഉള്ളിലുള്ള സാധനം ഞാൻ ഇവർക്ക് കൊടുക്കേണ്ടി വരും.
തരേണ്ടി വരും, തരേണ്ടി വരും.
തരൂല, തരൂല, തരൂല.
ഞങ്ങൾ അത്ര ആഗ്രഹിച്ചു പോയേ.
നിങ്ങൾ എനിക്ക് വന്നത് നിങ്ങൾ എന്തിനാഗ്രഹിക്കാ കുഞ്ഞുമക്കളെ?
വർത്താനില്ല, പൊളിച്ചു നോക്ക്.
ഇതിപ്പോ കൊടുത്താലും ഇല്ലെങ്കിലൊക്കെ പൊളിക്കൽ ഇവിടുന്ന് ആയിക്കോട്ടെ. ഏതായാലും ഓലെയൊക്കെ അറിയിച്ച സ്ഥിതിക്ക് എന്റെ മുത്തശ്ശൻ അത്രയും പ്രിയത്തോടു കൂടി കൊടുത്തയച്ചൊരു സംഗതിയില്ലേ, നമുക്ക് എല്ലാവർക്കും കാണാലോ.
ജോണിക്കുട്ടി പറഞ്ഞ പിന്നെ ഒരു മാറ്റമില്ല.
ഇല്ല.
അപ്പൊ ഇവിടെ അങ്ങ് പൊളിക്കാം.
എന്റെ വീട്ടിലെ
അല്ല നോക്ക, സാരമില്ല, അത് ഇവിടുന്ന്
ഇതെന്ത് പണിയാ? പൊളിച്ച് ഞാൻ പൊളിക്കാം. ഞാൻ ആദ്യം പൊളിക്കട്ടെ, ഞാൻ ആദ്യം പൊളിക്കട്ടെ.
കോയിനെ പൊളിക്കാത് പെട്ടിയല്ലേ?
നിങ്ങൾ കളിക്കല്ല. നോക്കണേ, ഇതില് സ്വർണം ഉണ്ടോ നോക്കണേ. മാങ്ങ, സ്വർണത്തിന്റെ മാങ്ങ എന്തോന്നു സൈനത്താ?
ഇത് സ്വർണത്തിന്റെ മാങ്ങയല്ല, വെള്ളിന്റെ മാങ്ങാണ്ടിയല്ല. ഇത് എൻ്റെ മുത്തശ്ശൻ നിനക്ക് വേണ്ടി സ്നേഹത്തോടെ എഴുതിയ കത്തിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വായിച്ചത് കേട്ട എല്ലാവരും. പ്രിയപ്പെട്ട പപ്പുവിന് വല്യച്ഛൻ എഴുതുന്നത്, നീ പണ്ട് സ്കൂളിൽ പോകുന്ന ആ വഴിയുണ്ടല്ലോ, അവിടെ സേലം മാവിന് കല്ലെറിഞ്ഞിങ്ങനെ നിൽക്കലുണ്ടായിരുന്നു. അന്ന് മുതൽ ആ മാത്തൈ വലുതാകാൻ വേണ്ടിയിട്ട് നീ കാത്തിരുന്നു. വലുതായി ഇപ്പം ആദ്യമായത് കൊലച്ചിരിക്കുന്നു. കൊലച്ചയിൽ നിന്ന് കുറേ മാങ്ങ പറിച്ചിട്ടുണ്ട് അവർ. അതിൽ 2 മാങ്ങ വളരെ പിരിച്ചത്തോടെ പ്രിയത്തോടെ പപ്പുള്ളക്ക് അയക്കുകയാണ്. നിനക്കിതിൽ പരം വേറെ സന്തോഷമുണ്ടാവില്ലല്ലോ, അത് ഞാനിവിടെ ഇരുന്ന് കാണുന്നുണ്ട്. എങ്ങനുണ്ട്?
മാങ്ങ പൊങ്ങി തിന്നണ്ട.
രണ്ടാമത്തെ മാങ്ങക്ക് വിണ്ടൂരിയ മാങ്ങ
നടന്നങ്ങള്.
കോഴിക്കോട്ടങ്ങാടിയിലെ കോടീശ്വരൻ, KSRTCന്റെ ഫ്രണ്ട് പോലത്തെ കണ്ണട, ചൂർത്തവളനെ പോലത്തെ ഷർട്ടും ഏലക്കാണ്ട് പോണായിരുന്നു.
നടന്ന
ജോണിക്കുട്ടിയേട്ടാ, ആ സ്വീപ്പിന്റെ പണിയുണ്ടോ?
ആ
അതൊക്കെ ആൺകുട്ടികൾ കൊണ്ടുപോയിക്കടോ.
പെട്ടി വേണം, അത് പെട്ടി
അയ്യോ, പെട്ടിയും വേണ്ട, പപ്പു പിള്ളേനെയും വേണ്ട. ഇവിടെയൊക്കെ കഴിഞ്ഞ് കീറിയിട്ട ഈ പേപ്പർ മര്യാദക്ക് കൊണ്ടുപോയിക്കോ. പെറുക്കട അവിടെ കുത്തിരുന്നു.
എടുത്തായി.
എന്റെ പൊരേ കൊണ്ടുപോയിട്.
അതാ പറ്റിയ പണി.
അല്ല,
ഇതാണോ അവന്റെ വിചാരം?
എന്താ?
അല്ല, ഒന്നുമില്ല. ഞാനേ വല്യച്ഛൻ ചെറ്റനെ ഞാൻ കാണട്ടെ.
ആ,
ആത്തരം ഞാൻ ചവിട്ടി ഞാൻ പെരക്കും.
വല്യച്ഛനെ ഞാക്കും കാണണം. ഒരൊറ്റ മണി ഇവിടെ ഉണ്ടാവരുത്.
ലക്ഷങ്ങളുടെ കോടികളുടെ ആസ്തി.
പിന്നെ വേണമെങ്കിൽ തട്ടിക്കോ.
ഒന്ന് തട്ടി അങ്ങോട്ട് നീങ്ങിയാൽ എന്റെ പാന്റ് കീറിപ്പോ പുതിയ അടുപ്പിച്ചാ.
എന്റെ പയങ്കഞ്ഞി എനക്ക് പറ്റൂലല്ലേ?
എടാ, ഈ മാങ്ങയ്ക്ക് വരെ നല്ല ഒന്നാമത്തെ ഓളാർ മാങ്ങ ഞാൻ തരാന്ന് പറഞ്ഞല്ലേ, അപ്പൊ അനക്കത് വേണ്ട.
അത് തന്നെ വേണം.
ശവത്ത് കുത്തല്ലേ.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.